എല്ലാവർക്കും SHANA SHAMLA collection സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇടുന്നത്. നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിരുന്നില്ലേ, അതിൻ്റെ ബാക്കി. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യമായിട്ട് നമ്മൾ നെക്കിൻ്റെ ഡിസൈനിങ്ങാണ് സ്റ്റിച്ച് ചെയ്യണത്. ഞാനിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സൈഡ് ഭാഗം ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഈ ഭാഗം നന്നായി അടിച്ചു കൊടുക്കുക. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗം ശരിയാക്കിക്കണം. ഇനി അടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതൊരു കുട്ടി അതിൻ്റെ ഉമ്മാൻ്റെ ബർത്ത്ഡേക്കാണ് പറഞ്ഞിട്ട് ഞങ്ങളോട് സ്പെഷ്യലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ ഇതുപോലെ കിട്ടിക്കണം. എന്താ പറയണ്ടത്? ആ കുട്ടിയുടെ പേര് ജെസ്ലിയാണ്. ഓളമ്മാക്കാണ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് സൂപ്പറാക്കി എടുക്കാം. അടിഭാഗം കട്ട് ചെയ്താൽ പൊട്ടില്ലേ, അത് നമ്മൾ സ്ലീവിന് വെച്ച് കൊടുക്കുകയാണ്. സ്ലീവിന് ഇതുപോലെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നോക്കിയോ, അടുത്തത് ഒരു പൊട്ടും കൂടി നമുക്കിത് ഒരു പീസും കൂടി ആഡ് ചെയ്യാം.
ഈ തുന്നിയുടെ മാത്രം ഉണ്ടായി. അപ്പം നമ്മൾ കയ്യിനൊരു പീസ് കൂടി ചെറുത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കയ്യിറക്കം വേണ്ടി വരും. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്ര കൈ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പീസും കൂടി ഇതിനും കൂടി ചേർത്ത് കൊടുക്കട്ടെ. സ്ലീവ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പോന്നു ഞാൻ കാണിച്ചു. നമ്മൾ ഇതിന്റെ ആ പീസൊന്ന് പുറം മറിച്ചിട്ടിട്ട് ചീത്ത വശത്ത് എന്താ കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു പിൻസൂചി കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കൂടെ ഇത് കൂടെ അങ്ങനെ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനൊരു പിൻസൂചി കുത്തി വെച്ചിട്ടുണ്ട്. ഇത് അതും കൂടെ നീങ്ങണീനെ അങ്ങനെ പുറം മറിച്ചിട്ട് നമ്മളാ നെക്കിന് വെട്ടി വെച്ചത് വെച്ച് കൊടുക്കുക. അതാ അപ്പോൾ ഞാൻ അതിൽകൂടെ സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ ഇനി സിബ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിന്റെ പൈപ്പിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കൊടുക്കാം.
ഇവിടെ ഈ കോണ് ഭാഗത്തുമ്പോൾ നമ്മളൊന്നിങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ അത് നേരങ്ങത്തിൽ നിൽക്കുള്ളൂ.